2015 മാതൃഭൂമി ആഴ്ച പതിപ്പാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഹൈസമിന്റെ തന്റെ സംഭാവനകൾ, കാഴ്ചയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ, ടോളമിയുടെ കാഴ്ചയുടെ സിദ്ധാന്തത്തെ പൊളിച്ചെഴുതി ഇബ്നു ഹൈസം നടത്തിയ കണ്ടെത്തൽ തിരിച്ചു കൊണ്ടുവരുന്നത് മാതൃഭൂമി ആഴ്ച പതിപ്പാണ്. അത് 2015 നടന്നതാണ്. 1015 സംഭവത്തിന് 2015 അതിന്റെ 1000 വർഷം പൂർത്തിയായതിനെ കുറിച്ച് മാതൃഭൂമി പത്രമാണ്, വീക്കിലിയാണ് ആ വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ തെര്യപ്പെടുത്തുന്നത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ സംഭാവനകളെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഞങ്ങളെ നേതാവാണെന്ന അർത്ഥത്തിൽ അവർ ഉയർത്തി കാണിക്കുന്നത്. ഫിഖ്ഹിന്റെ അല്ലെങ്കിൽ തസവുഫിന്റെ, അഖീദയുടെ, ആലിമീങ്ങളുടെയൊക്കെ ജന്മദിനങ്ങളും വാർഷികങ്ങളൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് ഓർക്കാനും അവരുടെ സംഭാവനകൾ എടുത്തു പറയാനും നമ്മളെല്ലാം മിടുക്കരാണ്. പക്ഷേ അതിനപ്പുറം അവർ കാണിച്ചു തന്ന ആ വെളിച്ചത്തിൽ നിന്ന്, അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് നടക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് ആലോചിക്കേണ്ടത് ഞാനടക്കമുള്ള മതവിദ്യാർത്ഥികളുടെ, മതപ്രവർത്തകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയും ബാധ്യതയുമാണ്. നമുക്കിനി മാറ്റങ്ങളുണ്ടാവും, പുതിയ കോഴ്സുകൾ വരും, പുതിയ സംവിധാനങ്ങൾ വരും. നേരത്തെ പറഞ്ഞ ആ സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ. ജാമിഅ ഇവിടെ ഉണ്ടായപ്പോൾ തന്നെയാണ് അതിൻ്റെ അതേ രീതിയിൽ ചെറിയ മാറ്റങ്ങളോടുകൂടി കുറച്ചുകൂടെ ഇൽമിന് പ്രാധാന്യം കൊടുക്കുന്ന മറ്റു തരം ഇൽമുകൾക്ക് കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നന്ദി രൂപപ്പെട്ടു വന്ന് ദാറുസ്സലാം ഉണ്ടായത്. അത് സജീവമായി നിലനിൽക്കുമ്പോൾ തന്നെയാണ് റഹ്മാനി ഉണ്ടായത്. അത് നടക്കുമ്പോൾ തന്നെയാണ് ദാറുൽ ഹുദ വരുന്നത്. അതിന്റെ സമാന്തരമായിട്ട് തന്നെയാണ് അൻവരിയയും യമാനിയും ഒക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഭൗതിക വിദ്യാഭ്യാസത്തിന് കുറച്ചുകൂടെ ഉറപ്പുള്ള അടിത്തറ വേണമെന്ന് പറഞ്ഞ് വളാഞ്ചേരി മർക്കസിന്റെ കീഴിൽ വാഫി വരുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഈ കോഴ്സുകളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ്. കോഴ്സുകൾ ആരെയും മുന്നോട്ട് കൊണ്ടുപോവുകയില്ല. ഒരു കോഴ്സും ആരെയും മുന്നോട്ട് കൊണ്ടുപോവുകയില്ല. നോക്കൂ നിങ്ങൾ, നമ്മുടെ പള്ളി ദർസുകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ആയിരക്കണക്കിന് എണ്ണി തീരാൻ കഴിയാത്തത്ര പണ്ഡിതന്മാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് വന്ന പണ്ഡിതന്മാരിലെ ചക്രവർത്തിമാരെ എടുത്തു നോക്കൂ, കുറച്ചാളുകളെ ഉണ്ടാവുകയുള്ളൂ. ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു തങ്ങളവറുകൾ, കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ അവരുടെ സ്വന്തമായ അധ്വാനം കൊണ്ട് കിതാബ് തെരഞ്ഞു പോയിട്ട് അതിന്റെ ആഴക്കടലിലേക്ക് ഇറങ്ങിയിട്ട് അറിവിൽ നിന്ന് അവർ സ്വയം സൃഷ്ടിച്ചെടുത്ത വ്യാഖ്യാനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയത്. അത് വ്യാഖ്യാനിക്കുമ്പോൾ തന്നെ തങ്ങളുടെ പൂർവ്വപിതാക്കൾ കാണിച്ചു തന്ന ആ ഇൽമിന്റെ സനദിനെ കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റി. ഇനിയും അത് നടക്കേണ്ടതുണ്ട്. അറിവിന്റെ ഉപഭോക്താക്കളായാൽ പോരാ, ഇൽമിന്റെ ദീനിയായ അറിവിന്റെ ഉൽപാദകരായി മാറാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ഭൂതകാലത്ത് നമ്മൾ വിജയിച്ചത്. ഇന്ന് യൂറോപ്യനുണ്ടാക്കുന്ന അറിവിനെ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തുന്ന അറിവിനെ, ആ അറിവിന്റെ പ്രചാരകർ മാത്രമായി നമ്മൾ നിലനിൽക്കുന്നു. ആരെങ്കിലുമൊക്കെ ദൈവഗണത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ നമ്മൾ ദൈവഗണത്തെക്കുറിച്ച് ഇസ്ലാമിൽ പറയുന്നുണ്ട്, ഖുർആനിൽ പറയുന്നുണ്ടെന്ന് ലേഖനം എഴുതാൻ നിൽക്കും. ഏതെങ്കിലുമൊക്കെ പുതിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ വന്നാൽ ഉടനെ പിന്നെ മുസ്ലിം പ്രഭാഷകരുടെ പണി ആ കണ്ടെത്തലിന് ഖുർആനിൽ തെളിവുണ്ടോ എന്ന് അന്വേഷിക്കലാണ്. ഖുർആൻ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമല്ല, അത് സയന്റിഫിക് അമേരിക്കയുടെ പണിയാണ്.
മതപണ്ഡിതന്റെ ഉത്തരവാദിത്തം എന്താണ്? മതം പഠിക്കുന്ന നമ്മൾ വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തം എന്താണ്? ദീനിനെ വ്യാഖ്യാനിക്കാൻ കഴിയണം. ദീനിനെ കാലികമായി സമൂഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മൾ ദീനിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന വലിയൊരു സംഘമുണ്ടാകുമ്പോൾ പോലും ദീനിനെ കാർന്നു തിന്നുന്ന തരത്തിൽ യുക്തിവാദികളും ലിബറലിസ്റ്റുകളും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. നിസ്കരിക്കുന്ന കുട്ടി തന്നെ ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി നിസ്കരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കേരളത്തിലെ ഭൗതിക കലാലയങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്നതാണെങ്കിൽ പോലും ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്ന ലക്ഷക്കണക്കിന് പ്രായപൂർത്തിയെത്തിയ കുട്ടികൾ പല കാരണങ്ങളാൽ ളുഹ്ർ നിസ്കരിക്കാത്തവരായിട്ട് കേരളത്തിൽ ബാക്കിയുണ്ട്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം ഉറപ്പുള്ള തരത്തിൽ ദൃഢതരമായ രീതിയിൽ പാളിച്ചകളില്ലാതെ പരമ്പരാഗതമായ ദീനി ഇൽമ് നിലകൊള്ളുന്നത് കേരളത്തിലാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുന്നോട്ട് വെക്കുന്ന ശുദ്ധമായ കലർപ്പില്ലാത്ത തനിമയാർന്ന ഇസ്ലാം നിലനിൽക്കുന്നത് നമ്മുടെ കേരളക്കരയിലാണ്. എന്നിട്ട് പോലും നമ്മുടെ വീടുകളിൽ നിന്ന് പഠിക്കാൻ പോകുന്ന ഹൈസ്കൂൾ തലം തൊട്ട് PG തലം വരെ, അല്ലെങ്കിൽ MPhilനും PhDക്കും പോകുന്ന തലം വരെയുള്ള വലിയൊരു ദീർഘമായ ഭൗതിക വിദ്യാഭ്യാസ കാലയളവിൽ സമയം ചെലവഴിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ, അവർ പലരുടെയും ളുഹുർ നിസ്കാരം ഖലാ ആണ്, അസർ നിസ്കാരം ഖലാ ആണ്. അടിസ്ഥാനപരമായ ആ പ്രശ്നത്തിന് പോലും പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. എവിടെയാണ് ഈ തകരാറ് സംഭവിക്കുന്നത്? യുക്തിവാദികളും ലിബറലിസ്റ്റുകളും അല്ലെങ്കിൽ ആ തരത്തിൽ ദീനിനെ പൊളിച്ചെടുക്കാൻ വേണ്ടി ആസൂത്രിതമായി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. പരിഹാരങ്ങളില്ല എന്ന് പറഞ്ഞുകൂടാ. ഇവിടെ തന്നെ നന്ദി ദാറുസലാമിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ സുഹൃത്ത് ഷുഐബ് ഐത്തമിയെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്, യുക്തിവാദികളോട് നേരിട്ട് സംവദിക്കുന്ന ആളുകൾ. ആ വിഷയത്തിൽ തന്നെയാണ് ഇപ്രാവശ്യം നന്ദിയുടെ സുവനീർ ഇറങ്ങിയതും. പക്ഷെ ഇതൊക്കെ പരിഹാരത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം. നമ്മൾ പണ്ഡിതന്മാർ അല്ലെങ്കിൽ ആലിമീങ്ങൾ അല്ലെങ്കിൽ മുത്താലിമീങ്ങൾ എന്ന് വിചാരിക്കുന്ന ആളുകൾ അവരുടെ വേഷത്തിന്റെ പരിമിതി മറികടന്നുകൊണ്ട്, അവരുടെ ചിന്തയുടെ പരിമിതി മറികടന്നുകൊണ്ട് ഈ സമുദായത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാൻ നമുക്ക് കഴിയണം. ഓരോ വീടിന്റെ ഉള്ളിലും വിശുദ്ധ ഖുർആൻ വിളക്കായി മാറണം. ഖുർആൻ പഠിപ്പിക്കപ്പെടണം. ഫിഖ്ഹിന്റെ ശുദ്ധമായ ഫിഖ്ഹിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയുള്ള തസവുഫ് കലർന്ന ഒരു ജീവിത രീതി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഒരു ഭാഗത്ത് മതത്തിനെതിരെ പ്രവർത്തിക്കുന്ന യുക്തിവാദികൾ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. നമ്മൾ വിചാരിക്കും ചുംബന സമരം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കേവലം തൽക്കാലത്തൊരു പ്രതിഭാസമാണെന്ന്. അല്ല, അത് മനുഷ്യന്റെ അടിസ്ഥാന വികാരങ്ങളിൽ നന്മയോട് ചേർന്ന് നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഹയാഇനെ, ലജ്ജയെ ഇല്ലായ്മ ചെയ്ത് അതിനെ കീറിപ്പറിച്ച് ഒഴിവാക്കി മനുഷ്യനെ മനുഷ്യത്വത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനുള്ള, മതത്തിന്റെ മൂല്യങ്ങളെ നശിപ്പിക്കാനുള്ള ഗൂഢമായ ശ്രമത്തിന്റെ ഭാഗമാണ് അത്തരം സമരങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. മുത്തലാഖ് നിരോധിക്കപ്പെടുന്നു. അത് ഭരണഘടനാപരമായ മുത്തലാഖ് നിരോധിക്കപ്പെടുമ്പോൾ എന്താണ് മതം പറയുന്ന മുത്തലാഖ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം.
നമ്മുടെ വസ്ത്രവും നമ്മുടെ സ്ഥാനചിഹ്നങ്ങളും നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മളെ വേഷവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് ആ വേഷത്തിന് പോലും പ്രസക്തിയില്ലെന്നും വേഷം അഴിച്ചു മാറ്റി ഇവൻ മാപ്പിളയാണോ എന്ന് പരിശോധിക്കണമെന്ന് ആളുകൾ വെല്ലുവിളി ഉയർത്തുന്ന സമയത്ത് സമാധാനപൂർണമായ ആയുധം കയ്യിലേന്താത്ത തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ.
നമ്മുടെ വസ്ത്രവും നമ്മുടെ സ്ഥാനചിഹ്നങ്ങളും നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ വേഷവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് ആ വേഷത്തിന് പോലും പ്രസക്തിയില്ലെന്നും വേഷം അഴിച്ചു മാറ്റി ഇവൻ മാപ്പിളയാണോ എന്ന് പരിശോധിക്കണമെന്ന് ആളുകൾ വെല്ലുവിളി ഉയർത്തുന്ന സമയത്ത് സമാധാനപൂർണമായ ആയുധം കയ്യിലേന്താത്ത തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ.
നമ്മൾ കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ സമസ്തവൽക്കരിക്കപ്പെട്ട ഒരു ഇസ്ലാമുണ്ട്.
നമ്മൾ കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ സമസ്തവൽക്കരിക്കപ്പെട്ട ഒരു ഇസ്ലാമുണ്ട്.
സമസ്തവൽക്കരിക്കപ്പെട്ട ഒരു ഇസ്ലാം.
സമസ്തവൽക്കരിക്കപ്പെട്ട ഒരു ഇസ്ലാം.
ഇവിടെയുള്ള നിയമപാലകരോട്, ഇവിടെയുള്ള രാഷ്ട്രീയക്കാരോട്, ഇവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ.
ഇവിടെയുള്ള നിയമപാലകരോട്, രാഷ്ട്രീയക്കാരോട്, ഇവിടെയുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകളോട് ചോദിച്ചു നോക്കുന്നു, അവർക്കൊക്കെ സുസമ്മതമായ ഒരു മതരീതി സമസ്ത കേരള ഇവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അവർക്കൊക്കെ സുസമ്മതമായ ഒരു മതരീതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നേതാക്കന്മാർ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ നേതാക്കന്മാർ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഉൾക്കൊള്ളുന്ന ഒരു ഇസ്ലാം ഇവിടെയുണ്ട്.
ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഉൾക്കൊള്ളുന്ന ഇസ്ലാം ഇവിടെയുണ്ട്.
ആ ഒരു ഇസ്ലാമിനെ ലോകത്തിന് മുന്നിൽ കുറച്ചുകൂടെ കൃത്യതയോടുകൂടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.
ആ ഒരു ഇസ്ലാമിനെ ലോകത്തിന് മുന്നിൽ കുറച്ചുകൂടെ കൃത്യതയോടുകൂടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.
ഇപ്പോ വീണ്ടും സ്ത്രീ പള്ളി പ്രവേശം ചർച്ചയായി വരികയാണ്.
ഇപ്പോ വീണ്ടും സ്ത്രീ പള്ളി പ്രവേശനം ചർച്ചയായി വരികയാണ്.
നമുക്കിപ്പോഴും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്, എന്നും ഇസ്ലാമിന് പറയാനുള്ളത് ഒന്ന് തന്നെയാണ്.
നമുക്കിപ്പോഴും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്, എന്നും ഇസ്ലാമിന് പറയാനുള്ളത് ഒന്ന് തന്നെയാണ്.
പെണ്ണിന് അഫ്ളല് വീടാണ്.
പെണ്ണിന് അഫ്ളല് വീടാണ്.
പക്ഷേ ആ അതേ വാചകം ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് കഴിയില്ല.
പക്ഷേ ആ അതേ വാചകം ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് കഴിയില്ല.
സമുദായത്തിന്റെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ, എതിർചേരിയിൽ നിൽക്കുന്ന ആളുകൾ പുതിയ വാദമുഖങ്ങൾ ഉയർത്തുന്നു, പുതിയ ചിന്തകൾ ഉന്നയിക്കുന്നു.
സമുദായത്തിന്റെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ, എതിർചേരിയിൽ നിൽക്കുന്ന ആളുകൾ പുതിയ വാദമുഖങ്ങൾ ഉയർത്തുന്നു, പുതിയ ചിന്തകൾ ഉന്നയിക്കുന്നു.
എന്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിൽ പെണ്ണുങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, മസ്ജിദുൽ നബവിയിൽ പെണ്ണുങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് ഇവിടുത്തെ പള്ളിയിൽ കിടക്കാൻ പറ്റാത്തതെന്ന് സുപ്രീം കോടതി ഉള്ളിൽ നിന്ന് ചോദ്യങ്ങൾ വരുമ്പോ ആ ചോദ്യത്തിന് പത്രങ്ങളിലൂടെ അല്ല മറുപടി, ആ ചോദ്യത്തിന് സുപ്രീം കോടതിയിൽ തന്നെ മറുപടി പറയാൻ നമ്മുടെ ഭാഗത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്.
എന്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിൽ പെണ്ണുങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, മസ്ജിദുൽ നബവിയിൽ പെണ്ണുങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് ഇവിടുത്തെ പള്ളിയിൽ കിടക്കാൻ പറ്റാത്തതെന്ന് സുപ്രീം കോടതി ഉള്ളിൽ നിന്ന് ചോദ്യങ്ങൾ വരുമ്പോ ആ ചോദ്യത്തിന് പത്രങ്ങളിലൂടെ അല്ല മറുപടി, ആ ചോദ്യത്തിന് സുപ്രീം കോടതിയിൽ തന്നെ മറുപടി പറയാൻ നമ്മുടെ ഭാഗത്ത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്.
അതിന് നമ്മൾ തെരുവിലിറങ്ങി സമരം ചെയ്താൽ ചിലപ്പോ നടക്കാത്ത കാലം വന്നിട്ടുണ്ട്.
അതിന് നമ്മൾ തെരുവിലിറങ്ങി സമരം ചെയ്താൽ ചിലപ്പോ നടക്കാത്ത കാലം വന്നിട്ടുണ്ട്.
ശരീഅത്ത് സമ്മേളനങ്ങൾ വിചാരിച്ച ഫലം ചെയ്യാതെ പോകുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.
ശരീഅത്ത് സമ്മേളനങ്ങൾ വിചാരിച്ച ഫലം ചെയ്യാതെ പോകുമെന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.
പ്രസംഗങ്ങൾ എത്തേണ്ടിടത്ത് എത്തുകയില്ല നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
പ്രസംഗങ്ങൾ എത്തേണ്ടിടത്ത് എത്തുകയില്ല നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും വിദ്യാഭ്യാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് കുറച്ചുകൂടി ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പോകേണ്ടതുണ്ട്.
നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും വിദ്യാഭ്യാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് കുറച്ചുകൂടി ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പോകേണ്ടതുണ്ട്.
ഇവിടെ മാധ്യമങ്ങൾ ദീനിനെ വികലമായി ചിത്രീകരിക്കുമ്പോൾ മികച്ച മാധ്യമ പ്രവർത്തകരുണ്ടാവേണ്ടതുണ്ട്, നല്ല എഴുത്തുകാരി സമുദായത്തിൽ നിന്ന് രൂപപ്പെട്ട് വരേണ്ടതുണ്ട്, നല്ല അഡ്വക്കേറ്റുകൾ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
ഇവിടെ മാധ്യമങ്ങൾ വികലമായി ചിത്രീകരിക്കുമ്പോൾ മികച്ച മാധ്യമ പ്രവർത്തകരുണ്ടാവേണ്ടതുണ്ട്, നല്ല എഴുത്തുകാരി സമുദായത്തിൽ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്, നല്ല അഡ്വക്കേറ്റുകൾ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
ദീനിനെ കൃത്യമായി നിർവചിക്കാൻ കഴിയുന്ന നല്ല ദീനി പണ്ഡിതന്മാർ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
ദീനിനെ കൃത്യമായി നിർവചിക്കാൻ കഴിയുന്ന നല്ല ദീനി പണ്ഡിതന്മാർ രൂപപ്പെട്ട് വരേണ്ടതുണ്ട്.
ഇതൊക്കെ നടക്കേണ്ടത് ഈ ഇരിക്കുന്ന നേതാക്കന്മാരുടെ ഇടയിൽ നിന്നല്ല, വേദിയിലിരിക്കുന്നവരിൽ നിന്നല്ല, സദസ്സിലിരിക്കുന്ന മുത്താലിമീങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടായി വരേണ്ടത്, സ്ഥാപനങ്ങളിൽ നിന്നാണ് ഉണ്ടായി വരേണ്ടത്, ദർസുകളിൽ നിന്നാണ് ഉണ്ടായി വരേണ്ടത്.
ഇതൊക്കെ നടക്കേണ്ടത് ഈ ഇരിക്കുന്ന നേതാക്കന്മാരുടെ ഇടയിൽ നിന്നല്ല, വേദിയിലിരിക്കുന്നവരിൽ നിന്നല്ല, സദസ്സിലിരിക്കുന്ന ആലിമി മുതഅല്ലിമീങ്ങളിൽ നിന്നാണ് ഉണ്ടായി വരേണ്ടത്, സ്ഥാപനങ്ങളിൽ നിന്നാണ് ഉണ്ടായി വരേണ്ടത്, ദർസുകളിൽ നിന്നാണ് ഉണ്ടായി വരേണ്ടത്.
അവിടെ നടക്കേണ്ട വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവമുണ്ട്.
അവിടെ നടക്കേണ്ട വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവമുണ്ട്.
അത് വായനയിലൂടെ, അറിവിലൂടെ, ചിന്തയിലൂടെ, സെമിനാറുകളിലൂടെ, സംവാദങ്ങളിലൂടെ, സംവേദനങ്ങളിലൂടെ നടക്കേണ്ടതാണ്.
അത് വായനയിലൂടെ, അറിവിലൂടെ, ചിന്തയിലൂടെ, സെമിനാറുകളിലൂടെ, സംവാദങ്ങളിലൂടെ, സംവേദനങ്ങളിലൂടെ നടക്കേണ്ടതാണ്.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ഓരോരുത്തരും അവരവർക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഞാൻ ആദരിക്കപ്പെടുന്നിടത്ത് മാത്രമേ ഞാൻ പോകൂ എന്ന ശാഠ്യത്തിൽ നിൽക്കുകയാണ്.
പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ഓരോരുത്തരും അവരവർക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഞാൻ ആദരിക്കപ്പെടുന്നിടത്ത് മാത്രമേ ഞാൻ പോകൂ എന്ന ശാഠ്യത്തിൽ നിൽക്കുകയാണ്.
അങ്ങനെ പോരല്ലോ.
അങ്ങനെ പോരല്ലോ.
ഞാൻ ആദരിക്കപ്പെടുന്നിടത്ത് മാത്രം, അങ്ങനെ പോരാ.
ഞാൻ ആദരിക്കപ്പെടുന്നിടത്ത് മാത്രം, അങ്ങനെ പോരാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങാടികളിൽ, തെരുവുകളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ പോയി ദീനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്തവരോട് സൂറത്തുൽ ഫുർഖാൻ കൃത്യമായി മറുപടി പറയുന്നുണ്ടല്ലോ. ആളുകൾക്കിടയിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. അവർ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിച്ച്, അവർ വിസർജിക്കുന്ന പോലെ മലവിസർജനം നടത്തിയിട്ട്, മൂത്രവിസർജനം നടത്തിയിട്ട്, അവർ ധരിക്കുന്ന പോലെ വസ്ത്രം ധരിച്ചിട്ട്, അവരെ പോലെ ജീവിച്ചിട്ട്.